ഞാൻ 10-18 വയസ്സുള്ളപ്പോൾ ഇതൊക്കെ തന്നെയായിരുന്നു പണി.
ആ.
കളി, പരിചമുട്ട് കളി, ഇതൊക്കെ പഠിച്ചതാ.
എന്നിട്ടിപ്പ എന്താ പറ്റിയേ?
പരിചമുട്ട് കളി.
ഇപ്പൊ എന്താ പറ്റിയേ? ഇപ്പൊ എന്താ പറ്റിയേ?
ആളെയും കണ്ടിട്ടുണ്ട് ആളെ.
ആണോ? സ്വന്തം മുഖം കണ്ടിട്ട് ആളെ വേറെ കണ്ടിട്ടുണ്ടെന്ന് പറയുന്ന ആളാണ് കേട്ടോ. കണ്ടോ, ഈ കൈയൊക്കെ വയ്യ കേട്ടോ. ഇത് കണ്ടോ, കൈയൊക്കെ വയ്യ കണ്ടോ?
എല്ലാവരെയും കുറിച്ചുണ്ടാക്കുമല്ലോ.
ഒരു സൈഡ് തളർന്നു പോയി കേട്ടോ. ഈ കൈയൊന്നും ഇങ്ങനെ പൊന്തിയേ.
കൈക്ക് ജീവനില്ല വന്നില്ല.
പണ്ടൊക്കെ നല്ല ആരോഗ്യമുള്ള ആളായിരുന്നു കേട്ടോ.
ചെറുങ്ങനെ വെച്ചു ഈ കൈ.
ഈ കൈയും ഈ കാലും കണ്ടോ, വീൽ ചെയറിലാണ് ആളുടെ.
കൈ കൈയും ഈ കാലും.
പക്ഷെ ഭയങ്കര വിൽ പവറാണ് കേട്ടോ. പക്ഷെ ഈ കാണുന്ന ചിരിയൊന്നും അല്ല കേട്ടാ. ചില സമയം മറ്റേ
ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞു.
തൃശ്ശൂർ പൂരം അല്ല, വെടിക്കെട്ടല്ല, അതിൻ്റെ അപ്പുറം ഉണ്ടാവും.
താടി ഇത്രേ ഉള്ളൂ, കാര്യമായിട്ടില്ല, അത്രേ ഉള്ളൂ. ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞു പോയതാ.
നിങ്ങളോടൊക്കെ പറഞ്ഞാൽ മനസ്സിലാവൂല അതൊക്കെ.
അതാണ് ചില സമയം ദേഷ്യം വന്നാണ്ടല്ലോ.
ചെടികൾ നീക്കുവാൻ ദുഷ്ടന്മാരെ കാണുവാൻ ചെന്നേച്ചു കഴിക്കണം.
ദേ
ആ ആ പാട്
അപ്പൊ അപ്പൊ
പാട്.
മറന്നുപോയപ്പോ
മറന്നു പോയിട്ടാ. പണ്ട് ഭയങ്കര ഈ മറ്റേ എന്തുവാ ബാൻഡ് മേളത്തിനൊക്കെ പോകുന്ന ആളാണ്. ഞാൻ മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടോന്ന് അറിയത്തില്ല. അങ്ങനെ ചെയ്യുന്ന ആളായിരുന്നു. ഇപ്പോൾ വയ്യ. പിന്നെ എന്താണ്, എവിടെയെങ്കിലും പോകാനൊക്കെ ആഗ്രഹമുണ്ട്.
ഓണത്തുമ്പി നീ പാടൂ നീ ഓരോരോ താരോ.
പക്ഷെ എവിടെ പോയാലും പുള്ളിക്കാരന് പറ്റത്തില്ല. കാരണം ഒന്ന് നടുവേദന. ഇപ്പോൾ ഇത്ര സമയം ഇപ്പം തന്നെ പോവും, പോയി കിടക്കും. വയ്യായ്കയാണ്. അപ്പോൾ എന്താ പറയുക, പോവാണ് അങ്ങ് ഭയങ്കര ക്ഷീണം. എവിടെ പോയാലും നിൽക്കുകയില്ല. പോയി അപ്പം തന്നെ വീട്ടിൽ വരണം. അപ്പോൾ നമുക്ക് എവിടെയും കൊണ്ടുപോയാൽ തന്നെ ഭയങ്കര ഇടങ്ങേറാക്കലാണ് ആൾ. പുള്ളിക്കാരൻ സ്വന്തം വീട്, സ്വന്തം കട്ടിൽ, സ്വന്തം പുതപ്പ്, അതാണ് അവരുടെ ലോകം.
ഇങ്ങോട്ട് അക്ഷരം പോലും കാണില്ല.
മക്കളെ വീട്ടിലൊക്കെ കൊണ്ടുവിട്ട് കഴിഞ്ഞാൽ നിൽക്കുകയില്ല.
കണ്ണടഞ്ഞു പോയത്, കണ്ണടഞ്ഞു പോയത്.
ഇവിടെ തന്നെ വരണം. ഇവിടെയാണ് അപ്പച്ചിയുടെ ലോകം എന്ന് പറയുന്നത്. പിന്നെ സ്നേഹമാണ് ഭയങ്കര. പക്ഷെ ചില സമയത്ത് ഭയങ്കര ദേഷ്യമാണ്. ആ ദേഷ്യം വരുന്ന സമയത്ത് നമ്മളൊക്കെ ഇവിടെ നിന്ന് ഓടി പിന്നെ വയനാട് ജില്ല വിട്ട് ഓടേണ്ടി വരും അങ്ങനെ ചില സമയത്ത്. പക്ഷെ സ്നേഹമുള്ള സമയത്ത് ഭയങ്കര സ്നേഹമാണ്.
ഏ?
പിന്നെ ഇച്ചിരി സമയം കണ്ടില്ലെങ്കിൽ ചോദിക്കുകയൊക്കെ ചെയ്യും കേട്ടോ, എന്ത് ചെയ്യുന്നൊക്കെ, അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ റൂമിൻ്റെ അകത്തുനിന്ന് പുറത്ത് ഇറങ്ങുന്ന വളരെ കുറവാണ്, ഇറങ്ങാറില്ല. അപ്പം ഞാനിപ്പോൾ ഓരോന്ന് പറഞ്ഞ് ഇവിടെ കൊണ്ടിരുത്തിയേക്കുവാ. മക്കൾ കാണാൻ വരും എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുവന്നതാണ്. വരികയില്ല. അതിൻ്റെ അകത്തിരുന്നിരുന്ന് ആ ഒരു ഇങ്ങനെ ആയിപ്പോയി ആള്. അപ്പച്ചി, ഏലിക്കുട്ടി എന്തേ? ഏലിക്കുട്ടി എന്തേ?
അതൊക്കെ അന്നേ കാലത്തുള്ളതല്ലേ?
ഏലിക്കുട്ടിയെ, ഏലിക്കുട്ടി, ഏലിക്കുട്ടി.
അത് തന്നെ പറഞ്ഞേ.
അപ്പച്ചി, ഏലിക്കുട്ടി എവിടെ? അറിയില്ലേ?
മറന്നു പോയപ്പോ.
അപ്പച്ചിയുടെ ഏലിക്കുട്ടി എവിടെ? ഏലിക്കുട്ടി ആ എവിടെ?
എലിക്കുട്ടി, എലിക്കുട്ടിയല്ലേ പേര്? അത് മരിച്ചുപോയില്ലേ?
മരിച്ചുപോയോ?
തർക്കപ്പാ തീർന്ന മരിച്ചത്.
ആണോ? എന്തു പറ്റിയതാ?
ഏ?
എങ്ങനെ മരിച്ചേ? ശ്വാസം മുട്ടോ?
ശ്വാസം മുട്ട്.
ഇങ്ങനെ നടന്നു മരിച്ചു പോയത്.
ആണോ? പാവം അല്ലേ? സാരല്ല.
ഞാൻ അച്ഛനെ വിളിച്ചോട്ടെ, അച്ഛനെ വിളിച്ചു ആൾ ഓടി വന്ന് ഇഞ്ചക്ട് ചെയ്തു. അതിങ്ങനെ നോക്കണം, അത്ര 4 മിനിറ്റ് അല്ലെങ്കിൽ 3 മണിക്ക്.
പോയി.
അമ്മ.
ഏ.
ഏലിക്കുട്ടി.
അപ്പച്ചിക്ക് എത്ര മക്കളാ?
ഏ?
എത്ര മക്കളാ?
ആ.
അപ്പച്ചിക്ക് എത്ര മക്കളാ ഉള്ളേ?
എനിക്ക് 28.
28 മക്കളോ? ഇല്ല ഏട്ടാ, അതിൽ 20 കുറവാണ് കേട്ടാ. 8 മക്കള്. അമ്മ, 28 മക്കളോ? ഇത് തന്നെയായിരുന്നോ പണി?
ആ, ഞാൻ
28. അപ്പച്ചിക്ക് എത്ര മക്കളാ ഉള്ളേ?
മക്കളെത്ര മക്കൾ പിന്നെ
തങ്കച്ചനുണ്ട്, ലീനുണ്ട്, പിന്നെ തങ്കച്ചനുണ്ടില്ലേ?
അഞ്ചെട്ട് മക്കളുണ്ട്.
8 മക്കള് അല്ലേ?
ആ, 6, 7, 1, 8.
ആ, 8.
ബിജു അടക്കം.
8. ആ, ബിജു അടക്കം 8.
ഇത് മാതാവിനോട് പറഞ്ഞ.
ആ.
മാതാവിനോട് പറഞ്ഞ, മാതാവ് കൂടിയാണ്.
ആര്, ബിജു?
അങ്ങോട്ട് വയലിലുണ്ടായി.
ആ, മാതാവ് കൂടിയിട്ടാണ് വയറ്റിലുണ്ടായത്.
അപ്പം ഞാൻ നോക്കിക്കൊണ്ടിരിക്കും വയറ്റിൽ. അങ്ങനെ ബിജുണ്ട്.
ഇച്ചായനും പറയാ കേട്ടോ. അതായത് മൂത്തൊരാണ്,
പിന്നെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു.
അത് കഴിഞ്ഞ് പിന്നെ 6 പെണ്ണാണ്. അപ്പോൾ ഒരു ആണുണ്ട്.
ഉണ്ടായി വരാൻ.
മാതാവ് ഉണ്ടാക്കിയതാണ് ആ കുഞ്ഞെന്നാ പറയുന്നത്.
അതൊക്കെ നോക്കിക്കൊണ്ടിരുന്ന ഞാനാ ബിജുവിനെ. ഇത് വെളിക്കുട്ടി കൊണ്ട് പഠിക്കാൻ പോണ വഴി ഞാൻ ബത്തേരി കൊണ്ടുപോയി കോളേജിൽ.
ആരത്?
ബിജു.
പിന്നെ ഭയങ്കര മക്കളൊക്കെ പണ്ട് നന്നായിട്ടൊക്കെ നോക്കുകയൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ.
എന്നിട്ട് കോളേജിൽ കൊണ്ട് ഞാൻ കൊണ്ടാക്കിയത്.
ആരാതെ
പിന്നെ പണ്ടത്തെ ആൾക്കാരാണല്ലോ, അവരുടെ ഒരു
എന്നെ കുറിച്ച് കൊടുത്തത് ഞാൻ തന്നെ. പിന്നെ സ്കൂളിൽ മാഷ് ഒരാളെന്നറിയാം, വെല്ലേണ്ട ആളെ കെട്ടിച്ചു കൊടുത്തേക്കണേ.
അമ്മ പറ.
അയാൾക്കാ ജോലി ജോലി കെട്ടി.
പഴയ കാര്യമൊക്കെ പറയും. ഇങ്ങനെ ഇരുന്ന് നമ്മളൊരാളിരുന്ന് സംസാരിക്കുവാണെങ്കിൽ പുള്ളിക്കാരൻ ഇങ്ങനെ സംസാരിക്കും.
അവിടെ കിടന്ന് വെല്ലേൻ്റെ വീട്ടിൽ കിടന്നോളാൻ പറയും. അവിടെ കിടന്ന് എണിച്ചു വെക്കോളൂ. അവിടെ കൊണ്ടാക്കി ഞാൻ എൻ്റെ ഏട്ടൻ, എൻ്റെ എല്ലാവരും മൂത്തയാൾ.
അപ്പച്ചിക്ക് എപ്പോഴാ അപ്പച്ചിയുടെ കല്യാണം കഴിഞ്ഞ? എത്രാമത്തെ വയസ്സിലാ?
ഞാനോ?
ആ.
ഞാൻ പിന്നെ കൊടുക്കും 28, 28 വയസ്സായി.
കല്യാണം കഴിഞ്ഞപ്പോ. അപ്പച്ചിക്ക് ഏലിക്കുട്ടീനെ ഇഷ്ടമായിരുന്നോ? ഭയങ്കര ഇഷ്ടമാ? ഭയങ്കര സ്നേഹം കേട്ടോ. പണ്ടൊക്കെ എന്ന് വെച്ചിട്ട് ഞാൻ പറഞ്ഞു കേട്ടതാണ്, പണ്ടൊക്കെ അങ്ങനെ ഇവര് ഭാര്യയോടൊരു സ്നേഹമൊന്നും ഉണ്ടാവാത്ത ഒരു കാലമാണല്ലോ.
പോള പട്ടി.
അതായത് അപ്പോൾ അവർ പണി അവരുടെ കാരണവന്മാർ ആ ഒരു ഇതാണല്ലോ. അപ്പോൾ ആദ്യമൊക്കെ ഈ അമ്മച്ചീനെ ഇഷ്ടമല്ലാതെയാണ് അപ്പച്ചി കെട്ടിയത് അത്ര.
പോള പൂച്ചേ, പൂച്ചേ.
കണ്ണ് കാണുന്നില്ല ഇവിടെ.
അതായത് അതായത് അമ്മച്ചീനെ ഇഷ്ടമല്ലായിരുന്നു. അതായത് അപ്പച്ചിക്ക് വേറെ ഒരാളെ കല്യാണം കഴിക്കാനായിരുന്നു ഇഷ്ടം. പക്ഷെ അത് കഴിഞ്ഞിട്ട് പണ്ട് നമ്മൾ കാരണവന്മാർ ധിക്കരിക്കില്ലല്ലോ.
ഇതെന്നെ ഒരു പാത്രം കൂടെ സാധനം. ഇതെന്നെ പഠിക്കാൻ സാധനം.
അപ്പോൾ അങ്ങനെ ധിക്കരിക്കാണ്ടിരുന്ന് അപ്പോൾ വീട്ടുകാർ പറഞ്ഞൊരു പെണ്ണിനെ കണ്ടിട്ടില്ല അത്രേ, ഈ കല്യാണ സമയത്താണ് കാണുന്നത് തന്നെ. അപ്പോൾ അപ്പച്ചിക്ക് ഇഷ്ടമൊന്നും ഉണ്ടായില്ല. അപ്പച്ചിയുടെ സങ്കല്പം തന്നെ വേറെയായിരുന്നു. ഇങ്ങനെയാണെങ്കിൽ നല്ല സങ്കല്പം, സൗന്ദര്യ സങ്കല്പമാണ്. നല്ല വെളുത്തതും നല്ല ഇച്ചിരി തടിയൊക്കെ ഉള്ളവരാണ് ഇഷ്ടം.
ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞ് പോയതാ. എന്നെ കണ്ടോണ്ട് ഡാഡി
എന്നിട്ട് അപ്പോൾ എന്താണെന്നറിയോ, ഈ അങ്ങനെ ഇഷ്ടമില്ലാതെ കെട്ടിയതാണ്.
ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞു.
പക്ഷെ കെട്ടിക്കഴിഞ്ഞ് ആദ്യം ഒന്ന് എത്ര 3-4 വർഷം എങ്ങാണ്ട് ഇഷ്ടമില്ലായിരുന്നു അത്രേ.
ചാടി ഇട്ട് ഇട്ട് വരാം, ചാടി ഇട്ട് വരാമെന്ന് പറഞ്ഞു.
3 വർഷം എങ്ങാണ്ടോ ഭാര്യ സ്നേഹമില്ലായിരുന്നു, ഭാര്യയുടെ അടുത്ത് പോകത്തൊന്നുമില്ലായിരുന്നു അത്രേ. പക്ഷെ പിന്നെ എല്ലാവരും കൂടെ പറഞ്ഞ് അങ്ങനെ പണ്ടത്തെ കാരണവന്മാരാണല്ലോ, അങ്ങനെ പറഞ്ഞ് പിന്നെ അവർ ഓക്കെ ആയി ഒരുമിച്ച് ജീവിച്ചു തുടങ്ങിയ ശേഷം പിന്നെ 8
കൊണ്ട്
ഇപ്പൊ പുറത്തേക്കല്ലേ വഴക്കുടി പോക്കല്ലേ?
മക്കളാട്ടോ, പറ പറോന്ന് 8 മക്കളാണ്. അതിന് ശേഷം എനിക്കൂടി 8 മക്കളുണ്ടായ
എന്താ മറ്റേ വഴക്കുടി പോകണ്ട.
എന്റെ വായിലേക്ക് കുത്തി കെട്ടി അപ്പാപ്പ ചത്തു മരിച്ചു.
ഇന്ന് അവധിയാ. 8 മക്കളുണ്ടായ ശേഷമാണ് പിന്നെ ആ അമ്മച്ചിയോട് സ്നേഹമായത്, ആ സ്നേഹം വന്നത്.
ഹലോ ഗായ്സ്,
പിന്നെ ഭയങ്കര സ്നേഹമായിട്ട് മരിക്കുന്നവരെ ഭയങ്കര ഭയങ്കര തല്ലുകൂട്ടാണ് രണ്ടും കൂടെ. പക്ഷെ ഭയങ്കര കാര്യമാട്ടോ. അമ്മച്ചിക്ക് അവസാനം മരിക്കുന്ന സമയത്ത് വയ്യാണ്ടൊക്കെ ആയി, ശ്വാസം മുട്ടായിരുന്നു.
കണ്ണ് കാണുന്നില്ലല്ലോ.
പുള്ളിക്കാരെ പുറത്ത് തന്നെ ഇറക്കുകയില്ലായിരുന്നു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അന്നൊരിക്കലും ഞാൻ എന്താണ് എനിക്ക് ഇവൻ കുഞ്ഞു വാവയാണ്.
കണ്ണ് കാണുന്നില്ല.
അപ്പോൾ അമ്മച്ചിയുടെ വീണ് കൈ ഒടിഞ്ഞു, പ്രസവിച്ച് കിടക്കുമായിരുന്നു. അപ്പോഴേ അമ്മച്ചിയുടെ വീണ് കൈ ഒടിഞ്ഞിട്ട് കിടക്കുന്ന സമയമാണ്. അപ്പോൾ എന്നിട്ട് അത് കഴിഞ്ഞ് മക്കളെ വീട്ടിലൊക്കെ കൊണ്ടുപോയി അവരെ നോക്കിയിട്ട്, പെൺമക്കളൊക്കെ നോക്കി നന്നായിട്ട് കേട്ടോ. എന്നിട്ട് അത് കഴിഞ്ഞ് നമ്മളിവിടെ കൊണ്ടുവന്നേ. അപ്പോൾ എനിക്ക് ആ പറ്റത്തുണ്ടായില്ല അപ്പച്ചീനെ, അതായത് ഞാൻ പ്രസവിച്ച് കിടക്കുമല്ലേ.
പോട്ടെ,
അപ്പോൾ അമ്മച്ചി ഒറ്റ കൈ ഉണ്ടെങ്കിൽ അപ്പച്ചി എനിക്കിപ്പോഴും ആ ഒരു സ്പൂൺ കൊണ്ട് കഞ്ഞി വാരി കൊടുക്കുന്നത്. അന്ന് എനിക്ക് മൊബൈലൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഞാൻ നല്ല ഭയങ്കര കാര്യമാണ്. അതുപോലെ അപ്പച്ചി ഒരു ദിവസം വീണായിരുന്നു.
ഞാൻ പോയിട്ട് വരാം കേട്ടോ.
വീണ് ഷോൾഡർ തൊടയിലെ എല്ലൊക്കെ പൊട്ടിയായിരുന്നു.
ഹലോ ഹലോ, ഞാൻ പോട്ടെ, കിടക്ക.
അമ്മച്ചിയും ഓ ആ.